വളരെ അഭിമാനകരവും അതിലേറെ ആഹ്ലാദകരവുമായ ഒരു ചടങ്ങാണ്. അപ്നാദേശ് എന്ന മഹത്തായ ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലി എന്ന് പറയുമ്പോൾ 75 വർഷക്കാലം ഈ മാധ്യമം നിർവഹിച്ച വലിയ ദൗത്യം പൊതുവിൽ അവലോകനം ചെയ്യേണ്ട സമയമാണ്. അതിൻ്റെ പേര് തന്നെ നമുക്ക് വളരെ അനുഗ്രഹീതമാണ്, അപ്നാദേശ്. അപ്ന എന്നുള്ളത് ഹിന്ദി വാക്കാണ്, നമ്മളെല്ലാം മനസ്സിലാക്കണം, സ്വന്തം അല്ലേ? അപ്പോൾ അപ്നാദേശ്, എൻ്റെ ദേശം എന്ന രൂപത്തിലേക്ക് അതിൻ്റെ ടൈറ്റിൽ തന്നെ കൊടുക്കാൻ അന്ന് തീരുമാനിച്ചവരെ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി അഭിനന്ദനാർഹമായ ഒരു തീരുമാനമാണ്. ആ പേരെന്നുകൂടി, ആ നാമകരണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ആദ്യമായി സൂചിപ്പിക്കുകയാണ്. ആ നാമം തന്നെ ലോകത്തെവിടെയുമുള്ള മലയാളികളെ സംബന്ധിച്ച്, വിശിഷ്യ ക്നാനായക്കാരെ സംബന്ധിച്ച് അവർക്കിത് സ്വന്തം സമൂഹത്തിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ, മനസ്സിലാക്കാൻ, സമയോചിതമായി സന്ദർഭോചിതമായി ആ വിഷയങ്ങൾ പ്രതികരിക്കാൻ എല്ലാമുള്ള അവസരമൊരുക്കുന്ന രൂപത്തിലാണ് അപ്നാദേശിൻ്റെ പ്രസിദ്ധീകരണവും അത് ഇക്കാലം അത്രയും അവരുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അത് മുടക്കം കൂടാതെ കൃത്യമായി പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ ഞാൻ അതിൻ്റെ ആദ്യത്തെ പതിപ്പ് കണ്ടു. അതിൽ പൊതുപ്രാധാന്യമുള്ള വിഷയമാണ് ഫ്രണ്ട് പേജിൽ ആദ്യമായി വന്നിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. മറ്റ് സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് കൂടി നമ്മുടെ സമുദായത്തിൻ്റെയും സമൂഹത്തിലെ വിവിധ പ്രശ്നങ്ങളും എടുക്കുമ്പോൾ അതിലേറ്റവും പ്രാധാന്യത്തോടു കൂടി വർത്തമാനകാല സാമൂഹ്യ പ്രശ്നങ്ങളെ കൂടി ചർച്ച ചെയ്യാൻ തയ്യാറാവുന്ന രൂപത്തിലേക്ക് അപ്നാദേശ് തുടക്കമിട്ടിരുന്നു ആ ഘട്ടത്തിൽ തന്നെ എന്നുള്ളതാണ് ആദ്യത്തെ പതിപ്പിൽ ഫ്രണ്ട് പേജിൽ കാണുന്ന ഒരു ടൈറ്റിൽ. അപ്പോൾ ആ പ്രസിദ്ധീകരണത്തിനുള്ള പ്രാധാന്യമാണത്. സാമൂഹ്യ പ്രതിബദ്ധതയോട് കൂടിയുള്ള വീക്ഷണം അതിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ മലയാളത്തിൽ ഇപ്പോൾ പ്രസിദ്ധീകരണങ്ങളാണിപ്പോൾ ദീപിക തന്നെ മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രമാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ദീപിക തുടങ്ങാൻ ഇടവരുന്നൊരു സാഹചര്യം സംജാതമാക്കിയതിനും ചരിത്രമുണ്ട്. 1846 ചാവറ പിതാവ് തിരുവനന്തപുരത്ത് പോയി സ്വാതി തിരുനാളിനെ കണ്ട് അനുമതി വാങ്ങി അവിടെ കൊണ്ടുവന്ന പ്രസ് ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തത്. അപ്പൊ അതിവിടെ തുടങ്ങാൻ ഇവിടുത്തെ 1825-ൽ 21-ൽ ബെഞ്ചമിൻ ബെയ്ലി കൊണ്ടുവന്ന പ്രസ് കാണാൻ പോലും അച്ഛനെ അനുവദിച്ചിരുന്നില്ല. ആ സമയത്താണ് തിരുവനന്തപുരത്ത് പോയി സ്വാതി തിരുനാളിനെ കണ്ട് സ്വാതി തിരുനാളിന്റെ അനുമതിയോടുകൂടി ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത പ്രസ് കണ്ട് വാഴപ്പിണ്ടിയിൽ അച്ചുകൂടെ ഉണ്ടാക്കിയെടുക്കുന്നതിന് അവസരമുണ്ടാക്കി അതിൻ്റെ ഫോട്ടോ എടുത്ത് മുട്ടിയറക്കാരൻ ഒരു ആശാരിയും കൂട്ടി അക്ഷരങ്ങൾ കൊത്തിയെടുത്ത് 1846 മാന്നാനത്ത് പ്രസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചാവറയച്ചൻ. ആ പ്രസ്സിൽ നിന്നാണ് നിധീരിക്കൽ മാണിക്കത്തനാർ ദീപി എന്ന ദിനപത്രം ആരംഭിക്കുന്നതിന് വേണ്ടി തുടക്കം കുറിച്ചത്. അതിന്നും നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വലിയ പത്രമുത്തശ്ശി എന്ന രൂപത്തിൽ തന്നെ നിലകൊള്ളുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നതുപോലെ തന്നെ ഇവിടെയും ഒരു ചരിത്രത്തിൽ നിന്നാണ് തുടങ്ങുന്നതെന്ന് അതിൻ്റെ ആമുഖത്തിൽ സൂചിപ്പിക്കുന്നത് നോക്കിയപ്പോൾ, ഏതായിരുന്നാലും ശരി, വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ മീഡിയ എടുക്കുമ്പോൾ പ്രിന്റ് മീഡിയയും വിഷ്വൽ മീഡിയയും സോഷ്യൽ മീഡിയയും നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ പ്രിന്റ് മീഡിയ ഇന്ന് ഒരുപക്ഷെ യൗവനങ്ങളിൽ പല രൂപത്തിൽ വായനകൾ കുറഞ്ഞു വരികയാണ്. അവർ പ്രധാനമായും സോഷ്യൽ മീഡിയയിൽ ഒന്നുകിൽ അവർ ഫേസ്ബുക്കിൽ, അല്ലെങ്കിൽ ട്വിറ്ററിൽ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകുന്നൊരു പൊതു ട്രെൻഡാണ് വിദ്യാർത്ഥി യുവജനങ്ങളിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന വായനയുടെ മറ്റൊരു രൂപം. അതേപോലെ തന്നെ വായിക്കാൻ മെനക്കെടാതെ പലതും സോഷ്യൽ മീഡിയയിൽ കൂടി ആശയം കൈകാര്യം ചെയ്തു പോകുന്നൊരു ശൈലി ആധുനിക സമൂഹത്തിൽ യൗവനങ്ങളിൽ കണ്ടുവരുന്ന ഒരു പൊതു ട്രെൻഡാണ്. അതുകൊണ്ടാണ് പ്രിന്റ് മീഡിയയുടെ ഇന്ന് പല രൂപത്തിൻ്റെയും പത്രത്തിന്റെ നമ്പറുകൾ കുറഞ്ഞ് വരുന്ന ഒരു സാഹചര്യവും പൊതുവിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ വാർത്താവിനിമയ രംഗങ്ങളിൽ നമുക്കിന്ന് അനുഭവപ്പെടുന്ന മൂന്ന് തരത്തിലുള്ള നീക്കം, അതിൽ സോഷ്യൽ മീഡിയ ഇത്തരത്തിൽ പോകുമ്പോൾ, വിഷ്വൽ മീഡിയ ആണെങ്കിൽ ബ്രേക്കിംഗ് ന്യൂസിന് പ്രാധാന്യം നൽകി കോമ്പറ്റീഷൻ വരുമ്പോൾ പലതും യാഥാർത്ഥ്യബോധത്തോടുകൂടി അല്ലാത്ത സാഹചര്യം വരുന്നു. സോഷ്യൽ മീഡിയയിൽ അപവാദ പ്രചരണം ധാരാളമായി വരുന്നു. ഇത് രണ്ടും വ്യത്യസ്തമാണ് പ്രിന്റ് മീഡിയ. പ്രിന്റ് മീഡിയയിൽ ഒരു കാര്യം എഴുതിയാൽ അത് എഴുതിയത് കൃത്യമായി എല്ലാ കാലത്തും നിലനിൽക്കുകയാണ് സമൂഹത്തിന്റെ മുമ്പിൽ. അതുകൊണ്ട് തന്നെ അത് സൂക്ഷിച്ചേ ചെയ്യുള്ളൂ. യാഥാർത്ഥ്യബോധത്തോടുകൂടിയാണ് ആ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിലെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് വിശകലനം ചെയ്ത് സമയോചിതമായി സന്ദർഭോചിതമായി സഭാംഗങ്ങളെയും സമൂഹത്തെ അറിയിക്കാനുള്ള ഏറ്റവും നല്ല വേദിയായി പ്രിന്റ് മീഡിയയിൽ apnades അതിൻ്റെ ചുമതലകൾ നിർവഹിക്കുന്നു എന്നതാണ് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തുടർന്നും അതിൻ്റെ ആ ദൗത്യം അനുസ്യൂതം തുടരണം. പ്ലാറ്റിനം ജൂബിലിയിലേക്ക് എത്തുന്നത് ഒരു പ്രസ്ഥാനത്തിന് ഒരു ചെറിയ കാലഘട്ടമല്ല. 75 വർഷം എന്ന് പറയുമ്പോൾ ഒരു വലിയ കാലയളവിൽ ഈ പ്രിന്റ് മീഡിയ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ രചനാ വൈഭവത്തിലും അതിൻ്റെ വാർത്തകളുടെ ഉള്ളടക്കത്തിലും ഒപ്പം അതിൻ്റെ പൊതുവീക്ഷണത്തിലും കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളെ ചർച്ച ചെയ്യാൻ വേണ്ടി സമൂഹത്തിന് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനുമെല്ലാം നിർവഹിച്ച അതിൻ്റെ വലിയ ദൗത്യം വിജയകരമായിരുന്നു എന്നതുകൊണ്ടാണ് 75-ാം വർഷത്തിലേക്ക് അത് എത്തിച്ചേരുന്നത്. അങ്ങനെ 75-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന നമ്മുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന അപ്നാദേശിന് വലിയ രൂപത്തിലുള്ള സംഭാവനകൾ വലിയ രൂപത്തിൽ നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭാവിയിലും നമ്മുടെ സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും എല്ലാം വലിയ രൂപത്തിലുള്ള അവശേഷിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ സംയോജിതമായി അവതരിപ്പിച്ച് ഇതിൻ്റെ വായനക്കാരുടെ മുമ്പിൽ അതിൻ്റെ ചുമതലകൾ കൃത്യമായി നിർവഹിച്ച് ഭാവിയിലും അത് മുന്നേറി അതിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ എല്ലാവർക്കും കടന്നു വരാൻ ഇടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അപ്നാദേശിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.